മലയാളി നഴ്സ് Nimishapriyaയുടെ വധശിക്ഷ Yemen president doctor Rashid Al Alimi അംഗീകരിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി യെമൻ എംബസി രംഗത്ത്. വിഷയത്തിൽ ഇടപെടാൻ ഇറാൻ രംഗത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. Nimishapriyaയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെയാണ് വധശിക്ഷയ്ക്ക് പ്രസിഡന്റ് അനുമതി നൽകിയെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. Nimishapriyaയുടെ മോചനത്തിനായി സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. Nimishapriyaയുടെ കേസ് നടന്നത് ഹൂതി നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ്. കേസ് കൈകാര്യം ചെയ്തതും ഹൂതികളാണ്. അതേസമയം യമൻ പ്രസിഡൻഷ്യൽ ലീഡർഷിപ്പ് കൗൺസിലിന്റെ ചെയർമാനായ ഡോക്ടർ റാഷിദ് അൽ അലിമി ഇതുവരെ വധശിക്ഷ അംഗീകരിച്ചിട്ടില്ലെന്നും യമൻ എംബസി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. റാഷിദ് അൽ അലിമി നയിക്കുന്ന സർക്കാരിനെയാണ് UNും ഇന്ത്യയും ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. ഇന്ത്യ ഹൂതി വിഭാഗത്തെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഹൂതി സർക്കാരുമായി നയതന്ത്രതലത്തിൽ ചർച്ച നടത്താനാകില്ല. വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായ ഇറാന്റെ സഹായം വഴി മാത്രമേ Nimishapriyaയുടെ കേസിൽ ഇനി എന്തെങ്കിലും സാധ്യമാകൂ എന്നാണ് റിപ്പോർട്ട്. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹ്ദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് പാലക്കാട് സ്വദേശിനിയായ Nimishapriyaയ്ക്ക് യമനിൽ വധശിക്ഷ വിധിച്ചത്. 2017-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. 2020-ൽ കേസിൽ സനായിലെ വിചാരണ കോടതി Nimishapriyaയ്ക്ക് വധശിക്ഷ വിധിച്ചു. 2023-ൽ യമൻ സുപ്രീം ജുഡീഷ്യൽ കൗൺസിൽ Nimishapriyaയുടെ അപ്പീൽ തള്ളി. എന്നാൽ ദയാധനം നൽകി ശിക്ഷയിൽ നിന്ന് ഇളവ് നേടാനുള്ള അവസരവും നൽകി. ഇതിനു പിന്നാലെ Nimishapriyaയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. യമനിലെ നിയമപ്രകാരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകിയാൽ മാത്രമേ പ്രതിക്ക് ശിക്ഷയിൽ ഇളവ് ലഭിക്കൂ. ഇരയുടെ കുടുംബത്തിന് ദയാധനം നൽകുന്നത് സംബന്ധിച്ച് ചർച്ച നടത്താൻ Nimishapriyaയുടെ അമ്മ പ്രേമകുമാരി സനയിലേക്ക് പോയിരുന്നു. മോചന ശ്രമവുമായി Nimishapriyaയുടെ അമ്മ യമനിൽ തന്നെയാണ് ഉള്ളത്. മോചന ശ്രമങ്ങൾക്കുള്ള ചർച്ചകൾക്കായി ഇന്ത്യൻ എംബസി അഭിഭാഷകനായ അബ്ദുള്ള അമീറിനെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അഭിഭാഷകൻ കൂടുതൽ പണം ആവശ്യപ്പെട്ടതോടെ മോചനശ്രമം വഴിമുട്ടിയിരുന്നു. ആകെ $40,000 അഭിഭാഷകന്റെ ഫീസ്. രണ്ടാം ഗഡുവായ $20,000 US കൂടി അഭിഭാഷകൻ ആവശ്യപ്പെട്ടതോടെയാണ് മോചനശ്രമം വഴിമുട്ടിയത്. അതേസമയം വിമത പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവ് മൊഹദി അൽ മഷാദാണ് Nimishapriyaയുടെ വധശിക്ഷ അംഗീകരിച്ചതെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. Nimishapriyaയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് അംഗീകരിച്ചെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പ്രതികരണവുമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് സാധ്യമായ എല്ലാ സഹായവും സർക്കാർ നൽകുന്നുണ്ടെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിരുന്നു.